നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഏജിസ് വൊപാക്ക് ഐപിഒ വില 223 മുതൽ 235 രൂപ. ഏജിസ് ലോജിസ്റ്റിക്സിന്റെ സബ്സിഡറിയായ ഏജിസ് വൊപാക്ക് ടെർമിനൽസിന്റെ ഐപിഒയുടെ ഇഷ്യൂ വില നിശ്ചയിച്ചു. 223 മുതൽ 235 രൂപയാണ് ഇഷ്യൂ വില. 63 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഏജിസ് വൊപാക്ക് ടെർമിനൽസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ മെയ് 26 മുതൽ 28 വരെ നടക്കും. ജൂൺ 2-ന് കമ്പനിയുടെ ഓഹരികൾ NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്യും. 2800 കോടി രൂപയാണ് ഐപിഒ വഴി ഏജിസ് വൊപാക്ക് ടെർമിനൽസ് സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. ഐപിഒ വഴി സമാഹരിക്കുന്ന തുകയിൽ 2016 കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനായും 671.30 കോടി രൂപ മംഗലാപുരത്തെ ക്രയോജനിക് LPG terminal ഏറ്റെടുക്കുന്നതിനുള്ള മൂലധന ചെലവിനായും കമ്പനി വിനിയോഗിക്കും. ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കുമായി മാറ്റിവെക്കും. ഐപിഒയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 10% ചില്ലറ നിക്ഷേപകർക്കുമാണ് നീക്കിവച്ചിരിക്കുന്നത്. 2024 ജൂണിലെ പ്രവർത്തന റിപ്പോർട്ട് പ്രകാരം കമ്പനിക്ക് 2584 കോടി രൂപയുടെ കടമുണ്ട്. ഏജിസ് വൊപാക്ക് ടെർമിനൽസിന്റെ മൊത്തം വിപണി മൂല്യം 26,000 കോടി രൂപയായാണ് കണക്കാക്കുന്നത്. ഓഹരി വിപണിയിൽ ഇടിവ്. ഇന്നലത്തെ കരകയറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് വീണ്ടും ഇടിവ് നേരിട്ടു. nifty 24,650 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 644 പോയിന്റ് ഇടിഞ്ഞ് 80,951-ലും nifty 203 പോയിന്റ് നഷ്ടത്തോടെ 24,609-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1724 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2049 ഓഹരികളുടെ വിലയിടിഞ്ഞു. 159 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 39-ഉം ഇന്ന് നഷ്ടത്തിലാണ്. നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന വെയിറ്റേജുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് 1.39% ഇടിഞ്ഞത്. ONGC, Mahindra and Mahindra, Hindalco Industries, Wipro, Trent എന്നിവയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty auto, IT, FMCG, pharma, consumer durables, oil and gas സൂചികകൾ 1% മുതൽ 1.5% വരെ ഇടിഞ്ഞു. യുഎസിലെ ബോണ്ടുകളിൽ നിന്നുള്ള നേട്ടം കുത്തനെ ഉയർന്നത് ഓഹരി വിപണി പോലുള്ള റിസ്ക്കുള്ള നിക്ഷേപ മാർഗത്തിന്റെ ആകർഷണീയതയ്ക്ക് മങ്ങലേൽപ്പിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച യുഎസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസ് ഡൗൺഗ്രേഡ് ചെയ്തതിനെ തുടർന്ന് ഓഹരി നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറഞ്ഞിട്ടുണ്ട്. ശക്തമായ മുന്നേറ്റത്തിന് ശേഷമുള്ള ഒരു തിരുത്തലിന് ഈ ഘടകങ്ങൾ കാരണമായി മാറി. 25,000 പോയിന്റിൽ nifty ശക്തമായ പ്രതിരോധമാണ് നേരിടുന്നത്.